അപ്പോൾ അങ്ങനെ ഈ പാട്ടിന്റെ കാര്യത്തിലോട്ട് പറയുമ്പോൾ ഏതെങ്കിലും സ്റ്റാറിനെയൊക്കെ ചേട്ടൻ ചെയ്യാൻ പറ്റുമോ? ഇച്ചിരി രസകരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
വൈദ്യസ് കൊലവെറി,
ആ ആ
അത് സ്റ്റാർ പാടണ എങ്ങനെ ഉണ്ടാവും?
എങ്ങനെ ഉണ്ടാവും?
Why this kolaveri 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 D? Why this kolaveri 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 D? ഡിസ്റ്റൻസിലെ മൂന്ന് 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 colour white white background night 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 colour black. Why this kolaveri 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 D? Oh, ah, why this kolaveri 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 D? மாமா அப்படியே ஸ்நாக்ஸ் எடுத்துக்கோ, கைலி ஸ்காட்ச் எடுத்துக்கோ. பாப்பா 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 பாப்பா.
കോമഡി പാട്ടുകൾ പാടി, ഇപ്പൊ സിനിമയിൽ പാടിയ പാട്ട് പാടി. പാട്ട് നവാസിക്കയ്ക്ക് മിമിക്രി പോലെ തന്നെ അത്രയും പ്രിയപ്പെട്ടതാണ്. പാട്ടിനെ വല്ലാണ്ട് സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ എപ്പോഴെങ്കിലും മനസ്സിൽ ആഗ്രഹം തോന്നിയിട്ടുണ്ടാവും ഒരു സിനിമാ പാട്ട്, മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു പാട്ട്. അങ്ങനെ പലരും ചോദിക്കാറില്ല നവാസിക്കയോട്. പക്ഷെ നവാസിക്ക നല്ല നല്ല ഗാനങ്ങൾ ഇഷ്ടപ്പെടുന്നതും ആ രീതിയിൽ തന്നെ അത് പാടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നവാസിക്കയുടെ മനസ്സിൽ എന്നും കേൾക്കുമ്പോൾ ഒത്തിരി തവണ കേൾക്കാനും
ഒരുപാട് നല്ല ഗാനങ്ങൾ. അപ്പം ഞാൻ ഇത് ഇടയ്ക്ക് വീട്ടിൽ പാടുമ്പോഴും മുമ്പ് ഞാൻ പാടി എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഇങ്ങനെ കുറച്ചിങ്ങനെ ട്രാക്ക് വെച്ചിട്ട് സ്റ്റുഡിയോയിൽ പോയിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതിലെനിക്ക് എന്താണെന്നറിയില്ല, വൈഫ് അത് രഹനയ്ക്ക് എപ്പോഴും ഇഷ്ടമുള്ള ഒരേ ഒരു പാട്ടുണ്ട്. അത് എൻ്റെ പ്രിയപ്പെട്ട പാട്ടാണ്, പക്ഷേ വൈഫിന് ഭയങ്കര ഇഷ്ടമുള്ള. അതുകൊണ്ട് ഞങ്ങളിരിക്കുന്ന സമയത്തൊക്കെ എന്നെ കൊണ്ട് മിക്കപ്പോഴും ഇപ്പോഴും പാടിപ്പിക്കാറുള്ള പാട്ടാണ് ബോംബെ എന്ന ഫിലിമിലെ ഉയിരേ.
ആ
അപ്പോൾ അതൊരു കുഴപ്പമില്ല എന്നൊക്കെ പറയണമായിരുന്നു ഞാൻ.
നമുക്കൊന്ന് കേട്ട് കളയാം അല്ലേ ലിജോ?
உயிரே உயிரே வந்து என்னோடு கலந்து விடு. உயிரே உயிரே உன்னை என்னோடு கலந்து விடு. நினைவே நினைவே இந்த நெஞ்சோடு கலந்து விடு. நிலவே நிலவே இந்த விண்ணோடு கலந்து விடு. காதல் இருந்தா இந்த மண்ணோடு கலந்து விடு. காலம் தொடுத்தா இந்த விண்ணோடு கலந்து விடு. உயிரே உயிரே வந்து என்னோடு கலந்து விடு. நிலவே நிலவே இந்த நெஞ்சோடு கலந்து விடு.